അത് അങ്ങോട്ട് നോക്കൂ, പീരങ്കി പോലെ നടക്കുന്ന സാധനം കണ്ടോ? കാളവണ്ടിയാണ്. കാളവണ്ടിയുടെ ബോഡിയാണ് വിത്തൗട്ട് എൻജിൻ. എൻജിൻ ഇപ്പോൾ കെട്ടും, അതിനുശേഷം നമ്മൾ ഓടിക്കും. ഈ കാളവണ്ടി എങ്ങനെയാണ് ഓടിക്കുന്നതെന്നുള്ളതിൻ്റെ തിയറിയും പ്രാക്ടിക്കലും വളരെ വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണത്. കണ്ടു നോക്ക്. ലാസ്റ്റ് ഞാൻ തന്നെ കാളവണ്ടി ഓടിച്ച് ലൈസൻസ് എടുക്കുന്നിടത്ത് നമ്മുടെ വീഡിയോ പര്യവസാനിക്കുന്നതാണ്. സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഓരോ സ്റ്റെപ്പിലും വളരെ വലിയ അറിവുകളാണ് കിട്ടുന്നത്. ഇന്നത്തെ കാലത്ത് പെട്രോളും ഡീസലും ഇത്രയധികം വില കുതിച്ചു വരുന്ന സമയത്ത് ഒരു കാളവണ്ടിയെങ്കിലും മിനിമം ഓടിക്കാൻ പഠിച്ചില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് നോക്കാം. കാളയെ കെട്ടുന്നിടം മുതലുള്ള കാര്യങ്ങൾ നമുക്ക് കൗതുകം കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലിങ്ങനെ കാളയും കാളവണ്ടിയൊന്നും ഇല്ല. എന്നാൽ പഴയ കാലത്തെ റോയൽ വെഹിക്കിളാണ് താനും. മക്കാര എന്ന് പറയുന്ന ഈ ഗ്രാമത്തിൽ കാളയും കാളവണ്ടിയൊക്കെ സർവ്വസാധാരണമാണ് കേട്ടോ. അവരവരുടെ ദൈനംദിന കാര്യങ്ങൾക്ക് ഇപ്പോഴും കാളവണ്ടികളെ ആശ്രയിച്ചാണ് കഴിയുന്നത്.
அந்த அந்த வண்டி எப்படி பிடிக்கும்? ஆ, அதை விட்டுருச்சு, நீ அதை பிடி பிடிக்கலாம். முன்னே இல்லையே. ஆ, ரைட். வண்டி யார் நீங்கள் ஓட்ட போறீங்களா? யார் ஓட்ட போறா? ஓட்டு. ஏல எப்படி போடுவா?
എപ്പടി ഓട്ടും?
ஏய்.
ആ കാളയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അപ്പൂപ്പനും കൊച്ചിനോട് ചോദിക്കുക, നിങ്ങളിൽ ആരാ കാളയെ ഓടിക്കാൻ പോണേന്ന്. ഇവിടെ നമുക്ക് ആ പാടെ ഇച്ചിരി പോത്തിനെ പറമ്പിൽ തീറ്റയുള്ള പരിചയമുള്ളൂ, ആ കയറെ പിടിച്ച് ഓടിയുള്ള പരിചയമുള്ളൂ. വണ്ടിയെ കയറിയിരുന്ന പോലെ ഇത് ഓടിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, എങ്ങനെ ഓടിച്ചോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങളൊന്ന് ഓടിച്ച് കാണിക്കുക, എന്നിട്ട് പിന്നെ നമുക്ക് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശിഷ്യത്വം സ്വീകരിച്ച് നമ്മുടെ ആശാൻ അതാ പാൻറ്റിട്ടിരിക്കുന്ന ചുള്ളം പയ്യൻ വണ്ടിയെ കയറിയിരുന്നു. ഇതാ കണ്ടു പഠിച്ചോളാൻ പറഞ്ഞിട്ട് അങ്ങനെ കാണിച്ചു തന്നു, തിയറി പറഞ്ഞു തന്നു. തമ്പി ഇതിൻ്റെ ബ്രേക്ക് എവിടെയാണ്, എങ്ങനെ നിർത്തും, அப்படி இப்படி എല്ലാം വിശദമായിട്ട് ചോദിച്ചു കേട്ടോ. അതെല്ലാം പറഞ്ഞു തരുന്നുണ്ട്, നിങ്ങളത് കേട്ട് നോക്ക്, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് നോക്ക്. ആദ്യം പുറകെ കയറിയിരുന്ന തിയറി ക്ലാസ് നല്ലപോലെ പഠിച്ചു കേട്ടോ. ഒരു നൂറ്റമ്പത് മീറ്റർ തിയറി ക്ലാസ് ഉണ്ടായിരുന്നു. അതിൽ പുറകിലിരുന്ന് സംഭവങ്ങളൊക്കെ കണ്ടുപഠിച്ചു. അറിയാവുന്ന തമിഴിൽ അങ്ങേരോടെല്ലാം ചോദിച്ചു. അതായത് ആ കയറിലാണ് ഇതിൻ്റെ സൂത്രപ്പണി മൊത്തം. കയറ് പിടിച്ച് പുറകോട്ട് വലിച്ചു കഴിഞ്ഞാൽ അവർ നിൽക്കും. കാരണം മൂക്കയറിലാണല്ലോ ഈ കയറിട്ടേക്കുന്നത്. അപ്പോൾ അവർ നിൽക്കും. അതിനുശേഷം പോകണമെന്നുണ്ടെങ്കിൽ ബാ എന്ന് പറഞ്ഞാൽ മതി. ബാ എന്ന് പറഞ്ഞാൽ മുമ്പോട്ട് പോകും, ആവോ എന്ന് പറഞ്ഞാൽ നിൽക്കും. അതാണ് ഇതിൻ്റെ കോഡ് ഭാഷ. ശ്രദ്ധിക്കുക, മാറിപ്പോകല്ല. ഞാൻ ലാസ്റ്റ് വന്നപ്പം ആവോന്ന് വെച്ച് വണ്ടി ഓടിക്കുകയും ചെയ്തു, ബാ എന്ന് പറഞ്ഞ് നിർത്തുകയും ചെയ്തു. അങ്ങനെ സംഭവിക്കാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കൈ വെച്ചിരിക്കുന്ന ആ ചാട്ട പോലത്തെ സാധനം അത് സ്ട്രെയിറ്റ് ആയിട്ട് രണ്ട് കാളയ്ക്ക് നടുവിൽ പിടിക്കുക.
போயிடும்.
ബാ എന്ന് പറഞ്ഞാൽ പോയിടും, ബാ ആവോ
பான் பாவ். ஆ பா, அவ்வளோதான்.
ബാ ബാ എന്ന് പറഞ്ഞാൽ പോയിടും, ആവോ എന്ന് പറഞ്ഞാൽ നിൽക്കും.
ஓ.
അങ്ങനെ യോഗ കാണിച്ച് വളരെ അഭ്യാസങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരുന്ന എനിക്ക് ആശാൻ പെട്ടെന്ന് കാളവണ്ടിയുടെ കയറിങ്ങ് തരുവാണ്. അതായത് സ്റ്റിയറിങ്. കയറി ഇരുന്ന് ഓടിച്ചോളാൻ പറഞ്ഞു. ഫുൾ സീറ്റ് ഡ്രൈവിങ് അങ്ങ് തരാൻ പോണേ.
செருப்பை கழட்டி உள்ள வண்டி
ചെരുപ്പൂരിട്ട് കാലിൽ നീട്ടി താഴോട്ടിരിക്കാൻ പറഞ്ഞു. കയറ് തന്നു, വിട്ടോളാൻ പറഞ്ഞിട്ട് പുള്ളി ചാടിപ്പോയി. ഞാനവിടെ ഭയങ്കര എക്സ്പ്ലനേഷനൊക്കെ ഇതെൻ്റെ ആശാനാണെന്നൊക്കെ പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ആശാൻ പുറകിലില്ല.
வீட்டுக்குள்ள உட்காந்து ஆ உட்கார் கால்
ഓക്കെ.
ரெண்டு கேரம்.
అవునా?
ஆ போ பா ம் பா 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 பா.
വാ. ആ നമ്മൾ ഒരു കാളവണ്ടി ഓടിക്കും കേട്ടോ. ഒത്തിരി നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു കാളവണ്ടി ഓടിക്കണമെന്ന്. പെട്രോൾ ഡീസലിനൊക്കെ ഇങ്ങനെ വില കൂടുമ്പോൾ നമുക്കിത് കൊണ്ടുവരണം അത്യാവശ്യമാണ്. ബാ എന്ന് പറഞ്ഞാൽ നിൽക്കും, ആവെന്ന് പറഞ്ഞാൽ പോവും. ഈ കയ്യിലിരിക്കുന്ന കയറാണ് എൻ്റെ ബ്രേക്ക്. എൻ്റെ ആശാനാണ് പുറകിരിക്കുന്നത്. പുള്ളി രണ്ട് മിനിറ്റ് കൊണ്ട് പറഞ്ഞ സാധനം നമ്മൾ ചെയ്ത് നോക്കുകയാണ്. ആവോ ആവോ ഞാനാവെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. എന്തായാലും പാക്കരാ. അതിഗംഭീരമായിട്ടുള്ളൊരു പ്രകടനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാ എന്ന് പറയേണ്ട അടുത്ത് ആവെന്ന് പറഞ്ഞ കാളയെ ഞാൻ ഓടിക്കുന്നുണ്ട്, നിർത്തേണ്ട അടുത്ത് ബാ എന്ന് പറഞ്ഞ് നിർത്തുന്നുമുണ്ട്. ആദ്യം പറഞ്ഞത് നേരെ വിപരീതമായിട്ട് പിന്നെ ചെയ്യുന്ന കേട്ടോ. ലാസ്റ്റ് ഈ കാളേനെ ഇതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥനെ ഓടിക്കാൻ നേരത്ത് കാളയ്ക്ക് കൺഫ്യൂഷനായി പോകും. ആ ലെവലിൽ ഞാൻ പഠിച്ചെടുത്തു. പിന്നെ യു ടേണൊക്കെ അടിക്കാൻ ഇച്ചിരി പാടാ കേട്ടോ. അതിന് ആശാൻ തന്നെ വന്ന് കയറി വന്ന് അടിച്ചു തരേണ്ടി വന്നു. പക്ഷേ അടിക്കുന്നതൊക്കെ ഒന്ന് കാണണം. അപ്പം അതിൻ്റെ ഒരു ടെക്നിക്കിൽ നമ്മൾ വളവൊക്കെ തിരിക്കാൻ ശ്രമിച്ചു കേട്ടോ.
கொஞ்சம் கொஞ்சம் டென்ஷன் இருக்கு, இருந்தாலும் பரவாயில்ல,
ഇടത്തോട്ട് നമുക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ വലത്തെ കാളെ കൂടുതൽ ലൂസാക്കി വിടുക, ഇടത്തെ കാളെ പയ്യെ പിടിക്കുക.
நம்ம காளை வண்டி தான் ஓட்டுறது.
വലത്തോട്ടാണ് നമുക്ക് തിരിയേണ്ടതെന്നുണ്ടെങ്കിൽ ഇടത്തെ കാളെ കൂടുതൽ ലൂസാക്കി വിടുക, വലത്തെ കാളെ പിടിച്ചു നിർത്തുക. അങ്ങനെയാണ് വണ്ടി തിരിക്കുന്നത്. അപ്പം അതിൻ്റെ ടെക്നിക്ക് പിടി കിട്ടിയല്ലോ.
ആ
ഇതൊന്നും ഇങ്ങനെ ഇങ്ങനെ ഇതൊന്നും ഇങ്ങനെയൊന്നും ആരും പറഞ്ഞു തരുന്നതല്ല, നിങ്ങൾ നിങ്ങൾക്ക് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്.
അപ്പോൾ വിജയകരമായിട്ട് നമ്മളൊരു നൂറ് മീറ്റർ വണ്ടി കാളവണ്ടി ഓടിച്ചിരിക്കുകയാണ്. ഇനി റിട്ടേൺ തിരിക്കാം. തിരിക്കുന്ന എങ്ങനെ നോക്കാം. ഇത് എപ്പടി തിരിക്കുന്നത്?
பா.
തിരു തിരു പോടാ. നീ നീ തിരിക്കുന്നു.
இந்த சைடு இழுத்து பிடிக்கணும், இந்த சைடு காலே பக்கணும்.
ഉം ഉം ഉം
நான் வர வண்டிக்கு அப்படியே என்ன பா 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 பா.
ബാ ബാ ബാ. ഓ ഓ എന്നാ
ആ ഓ വാ.
എൻ്റെ കാളവണ്ടി ഡ്രൈവിങ് കണ്ടിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഒരു പശു അതിൽ തുള്ളിച്ചാടി പോണ കണ്ടോ. ആ പശു അങ്ങനെ വഴി കൂടെ ഓടിയായിരുന്നെങ്കിൽ ഞാനും കാളയൊക്കെ ഇതിലെ പോകുന്നു മാത്രം കാണണ്ട. ചിലപ്പോൾ ആ നിൽക്കുന്ന കൊന്നത്തെങ്ങനെ മണ്ടലോട്ട് വരെ കാളവണ്ടി ഓടിച്ച് കയറ്റിന്ന് വരും.
കാളവണ്ടിയിൽ വിജയകരമായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാനുള്ള എല്ലാ യോഗ്യതകളും എനിക്കുണ്ടെന്ന് ഇവർ പറയുന്നു. കണ്ടാ, നമ്മൾ ബൈക്കിന് ബൈക്കിന് സൈഡ് കൊടുത്തു. ഇനി വീണ്ടും മുമ്പോട്ട് പോവുകയാണ്. ഞാൻ കടിച്ചു പിടിച്ച് വർത്താനം പറയുന്നതല്ല, പേടി കാരണമാണ് ഒന്നും വിചാരിക്കില്ല. വാ വാ. ഒരു ബാലൻസാണ് കേട്ടോ. ഇടത്തെ കാള കൂടുതൽ ഓടിക്കഴിഞ്ഞാൽ വണ്ടി വലത്തോട്ട് തിരിയും, വലത്തെ കാള കൂടുതൽ ഓടിക്കഴിഞ്ഞാൽ വണ്ടി ഇടത്തോട്ട് തിരിയും. ഇപ്പോൾ ടെക്നിക്ക് പിടി കിട്ടി. ഏറെ നേരെ പോടെ ഇറക്കം വരെ. വാ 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 വാ. കണ്ടോ വണ്ടി തിരിക്കുന്നുണ്ടോ? വാ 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 വാ.
വഴിയെ പോയ മാമൻ പറയുന്നത് എനിക്ക് തോന്നുന്നു അവിടെ രണ്ട് ഡ്രിഫ്റ്റ് അടിക്കടാ മക്കളെന്നായിരിക്കും തോന്നുന്നു. അങ്ങേർക്ക് അങ്ങനെയൊക്കെ പറയാം. അതിൽ കടിച്ചു പിടിച്ചിരിക്കുന്ന എൻ്റെ വിഷമം എനിക്കല്ലേ അറിയത്തുള്ളൂ. എൻ്റെ പൊന്നു കോളേ പയ്യെ പോ.
ഈ ചാട്ടമാർ പറഞ്ഞ ഈ സാധനം പിടിച്ചിട്ടുണ്ടല്ലോ, ഇതാണ് ഇവന്മാരുടെ സ്പീഡ്, ആക്സിലേറ്റർ. അത് ആരുടെ അടുത്തോണ്ട് കൊണ്ടുപോകണോ അവൻ സ്പീഡിലോടും. ബാ ബാ ബാ. കാളവണ്ടി ഓടിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ യൂട്യൂബർ ചിലപ്പോൾ ഞാനായിരിക്കും. യെസ്, നമ്മളെ കൊണ്ട് പറ്റും. കാളക്കുട്ടന്മാരെ പയ്യെ പോണം. അപ്പയിടല്ല അപ്പയിടല്ല, ചില കാലച്ചാടും. മെതുവാ പോങ്കോ മെതുവാ പോങ്കോ. മലയാളം പറഞ്ഞ അവന്മാർക്ക് അറിയത്തില്ലല്ലോ. ഓക്കെ ഓക്കെ, എങ്ക സ്റ്റോപ്പ് பண்ணலாம்? ഇവരങ്ങ കേട്ടോ, സ്റ്റോപ്പ് பண்ணலாம். നിന്നില്ലെങ്കിലോ പേടിയിരിക്കും, കൊഞ്ചം ഭയം ഇருக்கு. ആ റെക്കോർഡിങ് താനേ.
അപ്പോൾ ഈ യാത്രയിൽ ഗ്രാമത്തിൽ ചെന്ന് നമ്മൾ കാളവണ്ടി ഓടിക്കാൻ പഠിച്ചു. അടുത്ത യാത്രയിൽ ഈ കാളവണ്ടി തന്നെ അവരുടെ അടുത്ത് പറഞ്ഞു കുറച്ച് സ്പീഡിൽ ഓടിക്കാൻ പറഞ്ഞായിരുന്നു. ഞാൻ പിന്നെ സൈഡിൽ തെങ്ങൊക്കെ നിൽക്കുന്നതുകൊണ്ട് തെങ്ങൊന്നും മാറത്തില്ലല്ലോ കാളവണ്ടി വന്നാലും. അങ്ങനെയുള്ള പ്രശ്നമുള്ളതുകൊണ്ട് തൽക്കാലം നമ്മൾ പറഞ്ഞു സ്പീഡിൽ നമുക്ക് അടുത്ത പ്രാവശ്യം ഓടിക്കാം, അടുത്ത പ്രാക്ടീസിന് ശേഷം ഓടിക്കാമെന്ന് പറഞ്ഞു. ആശാൻ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു കേട്ടോ, നിങ്ങൾ നല്ലപോലെ ഓടിക്കുന്നുണ്ട്, നല്ല സ്പീഡ് പോട്ടെ, ഇച്ചിരി സ്പീഡ് പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഈ തെങ്ങിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ വേണ്ടെന്ന് വെച്ചു. അടുത്ത പ്രാവശ്യം നമ്മൾ സ്പീഡിൽ ഓടിക്കുന്നതായിരിക്കും. ഒരുവൻ ഒരുവൻ മുതലാളി പാട്ടൊക്കെ ഇട്ട് നമ്മൾ വരുന്നതായിരിക്കും.
മുമ്പോട്ട്
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ടാറ്റാ.
തിരിഞ്ഞല്ലേ? സസ്പെൻഷൻ പോരാ, മാതാ ജെറ്റ് വിളിക്കായിരുന്നു. അയ്യോ, പയ്യെ പോകോ.